cherpulassery വെള്ളിനെഴിയിൽ ജലസംഭരണി തകർന്ന് അമ്മയും കുഞ്ഞും മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ് മരിച്ചത്. ജലസംഭരണി തകർന്നു വീണാണ് അപകടമുണ്ടായത്. ഇതര സംസ്ഥാന തൊഴിലാളികളായ യുവതിയും കുഞ്ഞുമാണ് മരിച്ചത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി ഷമാലി 30 വയസ്സ്, ഇവരുടെ 2 വയസ്സുള്ള മകൻ സാമിറാം എന്നിവരാണ് മരണപ്പെട്ടതെന്നാണ് വിവരം. ഇവർ ഇവിടെ പശുഫാമിലെ തൊഴിലാളികളാണ്. ഇവിടെ താമസിച്ചു വരികയായിരുന്നു ഇവർ. ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം. ഇവർ ഇരുവരും ഇവിടെ മരിച്ച് കിടക്കുന്നതായി കണ്ടത്. ഇവരുടെ ഭർത്താവ് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. കുടുംബമായിട്ടാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്. പൊട്ടി വീണത്. ഇവരെ ഭർത്താവ് വസുദേവ് എന്നയാളാണ്. ഇവരോടൊപ്പം കുടുംബമായി താമസിച്ചു വരികയായിരുന്നു ഈ ഭാഗത്ത്. വസുദേവ് മറ്റ് പുറം ജോലികൾക്കായി പോയിരുന്നു. തിരിച്ച് വന്ന് ഭാര്യയെയും കുഞ്ഞിനെയും കാണാഞ്ഞ് നടത്തിയ തെരച്ചിലിലാണ് ടാങ്ക് തകർന്നു വീണ് ഇരുവരും മരിച്ച നിലയിൽ കിടക്കുന്നതായി കണ്ടത്. സ്ഥലത്ത് ഫയർഫോഴ്സും cherpulassery പോലീസും എത്തിയിട്ടുണ്ട്. ഇരുവരെയും അവിടെ നിന്ന് മാറ്റുന്ന നടപടികളാണ് പൂർത്തിയായിട്ടുണ്ട്. എന്താണ് നടന്നതെന്ന കാര്യത്തിൽ കൃത്യമായിട്ട് വ്യക്തതയില്ല. ഭർത്താവാണ് ഇവരെ മരിച്ചു നിലക്ക് കിടക്കുന്നതായി കണ്ടത് എന്നാണ് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.